ഇവനെന്നാ സൂക്കടാണ്, ഇവൻ്റെ ഗുളിക തീർന്നു പോയോ എന്നൊക്കെ പറഞ്ഞോട്ടോ പല പല കമൻറ്റ് ഞാനും കണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. ഈ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇച്ചിരി വാശിയോടെ ഇത് ചുമക്കാൻ വേണ്ടി തുടങ്ങിയത്. ഏ പല രീതിയിലുള്ള കമൻറ്റുകളും ഞാൻ കണ്ടായിരുന്നു. ഏ ചേച്ചി ചേച്ചി ഇത് നമ്മുടെ ചിഹ്നം ടെലിവിഷനൊക്കെ നിങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി, ഏ ഇത് മറക്കാതിരിക്കാൻ വേണ്ടി, ഏ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹമൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
ടി വിയും തലയിൽ ചുമന്നുകൊണ്ട് വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ഒരു സ്ഥാനാർത്ഥി. കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡിലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു കൗതുക കാഴ്ച കാണാൻ സാധിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മാത്യൂസ് പെരുമനങ്ങാട്ടാണ് ഇത്തരത്തിൽ തൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ടെലിവിഷനും തലയിൽ ചുമന്നുകൊണ്ട് വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. എന്താണെങ്കിലും ആ വ്യത്യസ്തമായ പ്രചരണ രീതി ഒന്ന് കണ്ടിട്ട് വരാം.
എൽസി ചേച്ചി, എൻ്റെ പൊന്നോ, ഞാൻ മൂന്നാല് പ്രാവശ്യം വീട്ടിൽ കൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഏതൊക്കെയാലും കടയിൽ വന്നപ്പം കണ്ടു. അപ്പം ഞാനിവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണെന്ന് അറിയാമല്ലോ. എൻ്റെ ചിഹ്നം ടെലിവിഷനാണ്. ഈ ടെലിവിഷനായിട്ട് ഈ ചിഹ്നം കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ അടുത്ത് വന്നതാണ് ഞാൻ. എല്ലാ സഹകരണവും പ്രാർത്ഥനയും എല്ലാം വേണം കേട്ടോ. ഏ ആ ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് കയറാം. ചേച്ചി ചേച്ചി ചേച്ചി, ഇത് നമ്മുടെ ചിഹ്നം ടെലിവിഷനൊക്കെ നിങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി, ഏ ഇത് മറക്കാതിരിക്കാൻ വേണ്ടി, ഏ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹമൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏ നമ്മൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സഹോദരനെ പോലെ കൂടുതലുണ്ടാകും. പണ്ട് ഞാൻ മെമ്പറായിരുന്നപ്പോൾ ഉണ്ടായിരുന്നതാണ്, എല്ലാം നിങ്ങൾക്കറിയാം. എന്നെ സഹായിക്കണം, അനുഗ്രഹിക്കണം, നമ്മുടെ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി എനിക്ക് വോട്ട് ചെയ്യണം. ശരി, ഓക്കെ ഓക്കെ. ഓ
വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. എന്താണ് ഇങ്ങനെ ടി വി ചുമന്നുകൊണ്ട് വീട് കയറാനുള്ളൊരു കാരണം എന്താണ്?
അതായത് ഞാൻ ഇത് ഈ സ്ഥലമെന്ന് പറയുമ്പോൾ എലിക്കുളം പഞ്ചായത്തിൻ്റെ കാരക്കുളം വാർഡ് അഞ്ചിലാണ് ഞാൻ മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യം ഞാൻ മത്സരിച്ച വാർഡാണിത്. അന്ന് എൻ്റെ ചിഹ്നം ബൾബായിരുന്നു. അപ്പോൾ ഈ ബൾബുമായിട്ട് ഞാൻ എല്ലാ വീട്ടിൽ കൂടെ വീട് കയറി. അപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെട്ടു. അപ്പം ബൾബെന്ന ചിഹ്നം അവരുടെ മനസ്സിൽ പതിഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഞാൻ മത്സരിക്കുന്നത് തൊട്ടടുത്തുള്ള വട്ടന്താനം വാർഡിലായിരുന്നു. അവിടെ എൻ്റെ ചിഹ്നം ഫുട്ബോളായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫുട്ബോളുമായിട്ട് എല്ലാ വീട്ടിൽ കൂടെ കയറി. ഇവിടെ വന്നപ്പോൾ എൻ്റെ ചിഹ്നം ടെലിവിഷനായി. അപ്പോൾ ഞാൻ ടെലിവിഷൻ ആയിട്ട് എല്ലാ വീട്ടിലും പരിചയപ്പെടുത്താനും നമ്മളിങ്ങനെ ഒരു ദൃശ്യം നേരിട്ട് തന്നെ കാണിക്കുമ്പോൾ അവരുടെ മനസ്സിൽ അത് ദൃശ്യം പതിയുമെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. അതാണ് എൻ്റെ മെയിനായിട്ട് ഞാനിങ്ങനെ ഇറങ്ങാനുണ്ടായ കാര്യം.
താങ്കളുടെ പോസ്റ്റുകൾക്കിടയിൽ രസകരമായ ഒരുപാട് കമന്റുകൾ കണ്ടു. അടുത്ത തവണ വീണ്ടും മത്സരിക്കുമ്പോൾ വല്ല അലമാരിയോ ആനയോ ഒക്കെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായി കിട്ടിയാൽ മാത്യൂസ് ചേട്ടൻ പെട്ടുപോകല്ലോ എന്നാണ് ആളുകൾ പറയുന്നത്. എന്ത് ചെയ്യും?
ആ ഇപ്പോൾ എനിക്കിപ്പോൾ ആന ചിഹ്നമാണ് കിട്ടുന്നെങ്കിൽ ആനയുടെ പുറത്ത് കയറി തന്നെ ഒരാളുള്ള ആന എൻ്റെ മനസ്സിലുണ്ട്. ഒരു ആന നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് പുറത്ത് കയറിയാൽ മതിയല്ലോ. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ കമൻറ്റുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി കമൻറ്റുകൾ ഞാനും കണ്ടു. ഇവനെന്നാ സൂക്കടാണ്, ഇവൻ്റെ ഗുളിക തീർന്നു പോയോ എന്നൊക്കെ പറഞ്ഞോട്ടോ പല പല കമൻറ്റ് ഞാനും കണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്.
ഈ വാർഡിൽ മൊത്തം എത്ര വീടുകളുണ്ട്?
ഈ വാർഡിൽ മൊത്തം നാനൂറ്റി എൺപത് വീടുകളുണ്ട് നമ്മുടെ ഈ വാർഡിൽ.
എല്ലാ വീടുകളും ഇതേ രീതിയിൽ ടി വിയും കൊണ്ടാണോ പോകുന്നത്?
എല്ലാ വീട്ടിലും ഈ ടി വിയും കൊണ്ടാണ്. ആദ്യത്തെ റൗണ്ട് ഞാൻ ടി വി ഇല്ലാതെ എല്ലാ വീട്ടിലും കയറി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അടുത്ത റൗണ്ടിൽ ടി വി നമ്മുടെ ചിഹ്നമായിട്ട് പോകണം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ചിഹ്നം ഇച്ചിരി കഠിനമായി പോയെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. വെച്ചാൽ തലയിലൊക്കെ നല്ല വേദനയാണ് ഇത് ചുമന്ന് ചുമന്ന്. ഏ എങ്കിലും എൻ്റെ ഒരു ആർജവത്തോടെ ഞാൻ ഈ ടി വി ആയിട്ട് തന്നെ പോവുകയാണ്. പക്ഷേ ഇത് ഒറിജിനലായിട്ട് എല്ലാം ഉണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ തൂക്കമുണ്ട് ഇതിന്.
പത്ത് മുന്നൂറ് വീടുകൾ കയറി കഴിഞ്ഞു.
ഇപ്പം ഏകദേശം മുന്നൂറോളം വീടുകൾ കയറി. അത് കഴിഞ്ഞ് ഞാൻ വലിയ മലയൊക്കെ ഉള്ളിടത്തുള്ളപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരുടെ ആരെങ്കിലും കൊടുക്കും, അവർ ചുമക്കും. വീടിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് ഞാൻ ഇത് പിടിച്ചുകൊണ്ട് പോകുന്നത്. ആ
ഈ ഒരു വ്യത്യസ്തമായ ഒരു കൗതുക കാഴ്ചയാണ്.
ആ
ഇങ്ങനെ ടി വി ഒക്കെ ആയിട്ട് ഓരോ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്താണ്?
അവരൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകം, ചിരിച്ച് എൻ്റെ മെമ്പറെ ആനച്ചിഹ്നം കിട്ടാത്തത് ഭാഗ്യം ഇപ്പം ചോദിച്ച പോലെ തന്നെ. അതുപോലെ തന്നെ ഇനി ചന്ദ്രനോ സൂര്യനോ ആയിരുന്നെങ്കിൽ എന്നാ ചെയ്യും, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. ചിഹ്നമേ സൂര്യനും ചന്ദ്രനും ആണ് എന്നാ ചെയ്യുക, എങ്ങനെ ചെയ്യുക ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് സൂര്യനും ചന്ദ്രനും നമ്മുടെ മണ്ടയിലുണ്ടല്ലോ, വീട്ടിലിറങ്ങിയിട്ട് ഇങ്ങനെ ചൂണ്ടി കാണിച്ചാൽ മതിയല്ലോ എന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞ ഞാനിങ്ങനെ പോരും.
ആരെന്ത് ചെയ്താലും നമ്മളെ തോപ്പിക്കാൻ പറ്റില്ല.
ആ തോപ്പിക്കാൻ പറ്റത്തില്ല, നമ്മളെ തോപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് അതെ.
പ്രചരണം വളരെ വ്യത്യസ്തമാണ്.
ആ
അപ്പോൾ കഴിഞ്ഞ രണ്ട് ടൈമിൽ താങ്കൾ മെമ്പറായി വിജയിച്ച മെമ്പറായ വ്യക്തിയാണ്.
അതെ
അപ്പോൾ പ്രചരണത്തിലെ വ്യത്യസ്തത പോലെ തന്നെ പ്രവർത്തനങ്ങളിലും വ്യത്യസ്തത കാഴ്ചവെക്കുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ എനിക്ക് അതായത് നമ്മൾ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ ഏത് മെമ്പർക്കും പറ്റുന്നൊരു കാര്യമാണ്. അത് അത് അവർക്ക് അർഹതപ്പെട്ടാണ്. നികുതി കൊടുക്കുന്ന ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് അവരുടെ ആനുകൂല്യം എന്ന് പറയുന്നത്. അതിന് പിന്നെ ഒരു മെമ്പറും കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പിന്നെ അതിലൊരു അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റെ ഇതിൽ ചെയ്യാൻ. അതുകൊണ്ട് ഈ എലിക്കുളം പഞ്ചായത്തിലെ ഒട്ടുമിക്ക ആർക്കും എന്നെ അറിയാം, എന്നോട് നന്ദി സ്നേഹം അവർക്കുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ പയ്യ ആശുപത്രി പഠിക്കൽ വേഷിച്ചിട്ട് നാൽപ്പത് വർഷമായിട്ട് അവിടെ വേഷിട്ടില്ലായിരുന്നു. പാലായിൽ നിന്ന് പൊങ്ങുന്നതോട് പോകുന്ന വഴിക്ക്. അപ്പോൾ അപ്പുറത്തൊരു വേഷിട്ടുണ്ട്. അപ്പോൾ മഴ വരുമ്പോൾ ആൾക്കാർ ആ അപ്പുറത്തെ വേഷിയായിട്ട് നിൽക്കും, വണ്ടി വരുമ്പോൾ എടുത്ത് ചാടും. അങ്ങനെ മൂന്നാല് അവിടെ ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടുത്തെ രോഗികളെല്ലാം വന്നിട്ട് അവിടെ വന്ന തറയിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഏതാ വെറും സ്ലാവേൽ. അപ്പോൾ ഞാൻ അവിടുത്തെ തൊട്ടടുത്ത സ്കൂളുണ്ട്, ജ്യോതി പബ്ലിക് സ്കൂൾ. അവിടുത്തെ പ്രിൻസിപ്പളിനെ പോയി കണ്ട് പ്രിൻസിപ്പളെ ഒന്ന് ഒരു വേഷിയായിട്ട് നിങ്ങൾക്കൊന്ന് പണിത് തരത്തില്ലെന്ന് ചോദിച്ചാൽ പ്രിൻസിപ്പൾ പറഞ്ഞു, മെമ്പറെ പത്ത് വർഷം മുമ്പേ ഞങ്ങൾ പണിയാൻ റെഡി, അനുവാദം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ഓട്ടോ ആയിരുന്നു. എട്ട് ആദ്യം പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കി അഞ്ച് ആറ് പ്രാവശ്യം ഞാൻ കോട്ടയത്ത് പോയി ഇവരെ കൊണ്ടുവന്നു. തടയിടാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, അതിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നില്ലെങ്കിൽ തന്നെ. എന്നിട്ട് അവസാനം നമ്മൾ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയെ കൊണ്ടുപോയി കോട്ടയത്ത് റോഡ്സിൽ കൊണ്ടുപോയി ഒപ്പിട്ട് ഇങ്ങനെ പേപ്പർ മേടിച്ച് അവിടുത്തെ പ്രിൻസിപ്പളിനെ പിന്നെ അനുവാദം എന്ന് പറഞ്ഞപ്പോൾ അവർ മനോഹരമായ ഒരു നാലര ലക്ഷം രൂപ മുടക്കി അവിടെ വേഷിയിട്ട് പണിതു. ഇപ്പം ഞാൻ വണ്ടി ഓടിച്ച് അതിലേ പോകുമ്പോൾ പ്രായമായവരും മേലാത്തവരും ഒക്കെ ആ വേഷത്തിൽ ഇരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആത്മനിർവൃതി, അതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരുടെയും കൂട്ടത്തിൽ ഒപ്പമായിട്ടുണ്ട്. ഇപ്പം ഇപ്പം തന്നെ എനിക്കറിയാം, ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ മോർച്ചറിയൊക്കെ എനിക്ക് ഏറ്റവും സുപരിചിതമായി തീർന്നു. ഇവിടെ ഏത് ആത്മഹത്യ നടന്നാലോ വണ്ടിയുടെ മരണം നടന്നാലോ എൻ്റെ വാർഡിലാണോന്നില്ല, ഞാൻ ഓടിച്ചെന്ന് പിന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവരെ വീട്ടിൽ അടക്ക് കഴിയുന്നത് വരെ ഞാൻ ആ വീട്ടിലെ ആ വീട്ടിലെ സഹോദരനെ പോലെ ഞാൻ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് തവണയിലും ഞാൻ മോർച്ചറിക്കകത്ത് മെഡിക്കൽ കോളേജിൽ കയറിയിട്ടുണ്ട്.
ഒരൊറ്റ കാര്യം കൂടി, ഒത്തിരി നേരം തലയിൽ വെച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒരൊറ്റ കാര്യം കൂടി.
അത് കുഴപ്പമില്ല.
ഈ വാർഡിൽ ബി ജെ പിയും എൽ ഡി എഫും ഒക്കെ മത്സരിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ എന്നാ ബി ജെ പി ഉണ്ട്, എൽ ഡി എഫ് മത്സരിക്കുന്നുണ്ട്, അതുപോലെ ഒരു സ്വതന്ത്രൻ മത്സരിക്കുന്നുണ്ട്. ആ
ഈ എതിർ സ്ഥാനാർത്ഥികളൊക്കെ താങ്കളുടെ ഈ ഒരു പ്രചരണ രീതിയോട് എന്താണ് വല്ലവരും പ്രതികരിച്ചോ?
ഇല്ല, അവരൊന്നും പ്രതികരിച്ചൊന്നുമില്ല. ഞാൻ പക്ഷേ ഇങ്ങനെ നടത്തുന്നതിൻ്റെ കാര്യം അടിസ്ഥാനപരമായി നമ്മുടെ ഈ നാട്ടിലെ ഒരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ ഒരു ഗൗരവമായ വിഷയമുണ്ട് ഇവിടെ നമ്മുടെ വാർഡിൽ.
പ്ലൈവുഡ് ഫാക്ടറിയും അമോണിയം ഫാക്ടറിയും ഈ വാർഡിൽ തുടങ്ങാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്ഥലമൊക്കെ തെളിച്ച് തന്നു. പിൻവാതിലൂടെ പഞ്ചായത്തിൻ്റെ അനുവാദങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് ഇവർ, പിൻവാതിലൂടെയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ശാന്തസുന്ദരമായ ഒരു ഒരു നാടാണ് ഇവിടെ. ഈ പൊന്നുകുളം തോടെന്ന് പറഞ്ഞ തോടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏക പാടശേഖരമുള്ള കാപ്പുകയം നാൽപ്പത്തഞ്ച് ഏക്കർ പാടശേഖരം ഇവിടെയാണുള്ളത്. അതുവരെ ഞങ്ങളുടെ നാട്ടിൽ നശിച്ചു പോകുന്ന അവസ്ഥയാണ്. ഈ കാപ്പുകയത്ത് ഈ ഫാക്ടറി വന്നാൽ ഈയിടെ അവിടെ മണ്ണെടുത്തപ്പം ചെളി മൊത്തം ഈ തോട്ടിക്കൂടി ഒഴുകി. ആ സ്ഥാനത്ത് ഈ വലിയ അമോണിയയുടെ ഇതും വിഷങ്ങളൊക്കെ കലർന്ന് തോട്ടിക്കൂടി ഒഴുകാത്ത സ്ഥിതി നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പത്തെഴുന്നൂറോളം കിണറുകൾ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് ആരാധനാലയങ്ങൾ, നാല് സ്കൂളുകൾ, ഒരു പത്തായിരം വീടുകൾ, ഇതിനെല്ലാം ബാധിക്കുന്ന ഒരു പൊതു പ്രശ്നം അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഈ മാധ്യമം സ്വീകരിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഞാൻ നടക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ പല കമൻറ്റുകൾ കണ്ടാലും എല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്.
നമ്മളെ തളർത്താൻ പറ്റില്ല.
ഇല്ല, ഒരിക്കലും നിർത്താൻ പറ്റില്ല. കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇച്ചിരി വാശിയോടെ ഇത് ചുമക്കാൻ വേണ്ടി തുടങ്ങിയത്. ഏ പല രീതിയിലുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടായിരുന്നു. ഏ
അമോണിയം പ്ലാന്റിനെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടം കൂടിയാണ്.
അമോണിയം പ്ലാന്റ് മാത്രമല്ല, അമോണിയം പ്ലാന്റും ഫ്ലൈവുഡ് ഫാക്ടറിയും പെരുമ്പാവൂരിൽ നിന്നൊക്കെ ഓടിച്ചവരാണ് ഫ്ലൈവുഡുകാർ. അവിടുത്തെ പുഴയിൽ കൂടെ മീൻ ചത്തു പൊങ്ങിയതിൻ്റെ വെളിച്ചത്തിൽ അവിടെ അനുമതി കൊടുക്കാത്തവരാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ ശാന്തസുന്ദരമായ ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തെ കീഴടക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതിൽ പലരും, ഇവിടെയുള്ള പലരും അതിന് ചെറിയ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മുടെ നാടിന് യോജിക്കുന്നില്ല. ഞങ്ങളിവിടെ ഈ നിൽക്കുന്ന എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാർട്ടിക്കാർ മാത്രമല്ല, പല പാർട്ടിപ്പെട്ടവരുണ്ട്. അത് നിങ്ങൾ കാണുന്നവർക്കറിയാം. ഇവരെല്ലാം ഞാൻ ഒരു ഇലക്ഷന് ഓരോ പാർട്ടിക്കാരും എല്ലായിടത്തും തിരിഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും ഒറ്റക്കായിട്ട് നിൽക്കാൻ കാര്യം ഈ ഒരു പ്രശ്നം ജനകീയ പ്രശ്നമായിട്ട് എല്ലാവരും ഏറ്റെടുത്തുകൊണ്ടാണ്.
എന്തായാലും എല്ലാവിധ ആശംസകളും.
ആ
ഒരുപാട് നേരം ഇത് തല വെച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല.
ആ ഇത് നല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല കനമുണ്ട്. എൻ്റെ ഈ തോർത്തെടുത്ത് കഴിഞ്ഞാൽ തല ഇത്ര മുളച്ചിരിക്കുക, നല്ല വേദനയുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ എന്നും വഴക്കാം. ഏ ഇത് നാല് ദിവസമായി, ഇത് ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഈ ചുമക്കുന്നത്.
എത്ര ദിവസമായി?
ആ.
നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വളരെ വ്യത്യസ്തമായ ഒരു പ്രചരണ രീതിയാണ്.
തീർച്ചയായിട്ടും എല്ലാവർക്കും സന്തോഷമാണ്.
ആളുകളുടെയൊക്കെ പ്രതികരണം എന്തുണ്ട്, എങ്ങനെയുണ്ട്?
നമ്മുടെ ആൾക്കാർക്കെല്ലാം നൂറ് ശതമാനം സപ്പോർട്ടാണ് പുള്ളിക്ക്. ആ എല്ലാവർക്കും ഒരു കൗതുകമായ കാഴ്ചയാണ് പുള്ളി പുതിയതായിട്ട് ടി വി ഒക്കെ ചുമന്ന് നടക്കുന്നത്.
വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഈ പ്രചരണത്തിൽ ഫുൾ ടൈം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഞാൻ നാല് ദിവസമായിട്ട് മാത്യു ചേട്ടൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ ചങ്കാണ് പുള്ളി. ആ പുള്ളിയെ ഉപേക്ഷിക്കാൻ പറ്റിയല്ല. അത് ഒന്ന്, പുള്ളി ജയിച്ചു, ഇനിയിപ്പോൾ ചോദിക്കാനൊന്നും ഇല്ല. പിന്നെ എനിക്ക് ഈ വണ്ടി തന്നതും പുള്ളിയാണ്. പുള്ളിയുടെ മേൽ പുള്ളി എല്ലാ സപ്പോർട്ടും എനിക്ക് ഈ വണ്ടിക്ക് വേണ്ടി ചെയ്തു. പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കൂടെ ഈ ടി വിയും ചുമന്നുകൊണ്ട് നടക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നിടത്തെല്ലാം ഞാൻ പോകുന്നുണ്ട്. പുള്ളി തന്നെ ജയിക്കുകയുള്ളൂ.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിൽ തൻ്റെ ചിഹ്നവുമായാണ് അദ്ദേഹം വീട് കയറി പ്രചാരണം നടത്തിയത്. അതേ രീതി തന്നെയാണ് ഇത്തവണയും ആവർത്തിക്കുന്നത്. ടെലിവിഷനാണ് ചിഹ്നം. ഈ ടെലിവിഷനും കൊണ്ട് വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മാത്യൂസ് പെരുമനങ്ങാട്ട്. എലിക്കുളത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.